ഹലോ നമസ്കാരം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഈ കാണുന്നൊരു ഷീറ്റ് വർക്കിൻ്റെ വീഡിയോ ആയിട്ടാണ്. അപ്പോൾ ഈ ഒരു വർക്ക് നമ്മൾ ചെയ്തെടുത്തിട്ടുള്ളത് 21 രൂപ സ്ക്വയർ ഫീറ്റ് ലേബറായിട്ടാണ് നമ്മൾ ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു വർക്ക് ചെയ്യുന്നതിൻ്റെ വീഡിയോ ആണ് നിങ്ങളെ കാണിക്കുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് കൂടെ ചെയ്തേക്കണേ. അപ്പോൾ നമുക്ക് നമ്മൾ ചെയ്ത വർക്കിൻ്റെ വിഷ്വലിലേക്ക് കിടക്കട്ടാ. ഈ ഒരു ഭാഗത്തായിട്ടാണ് നമുക്ക് വർക്ക് ചെയ്തെടുക്കാനുള്ളത്. മുകളിലും വരുന്നുണ്ട്, അതുപോലെ തന്നെ നേരെ താഴത്തും വരുന്നുണ്ട്. അപ്പോൾ ഇതിനായിട്ട് നമ്മൾ എടുത്തിട്ടുള്ള മെറ്റീരിയൽ 3x1 square ട്യൂബും 3x1 square ട്യൂബും പിന്നെ അതുപോലെ 1.5 മുക്കാലിൻ്റെ പട്ടിക ഇതാണ് യൂസ് ചെയ്തിട്ടുള്ളത്. ഫസ്റ്റ് നമുക്ക് ചെയ്തെടുക്കാനുള്ളത് സിംഗിൾ പൈപ്പല്ല നമ്മൾ കൊടുക്കുന്നത്, ഡ്രസ്സാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് 3x1.5 അടിയിൽ 1x1 square tube കൊണ്ടാണ് നമ്മൾ എച്ച് കെട്ടി കൊടുക്കുന്നത്. ഒരടി ഗ്യാപ്പ് വരുന്ന രീതിക്കാണ് നമ്മൾ ചെയ്തെടുക്കുന്നത്. അപ്പോൾ അതിനുള്ള പൈപ്പുകളൊക്കെ കട്ട് ചെയ്ത് സ്പോട്ട് ചെയ്ത് ഇതുപോലെ സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഡ്രസ്സുകൾ മൊത്തം താഴത്തേക്കും മുകളിലേക്കും ഡ്രസ്സുകളിലാണ് വരുന്നത്. വീതി കുറഞ്ഞ ഭാഗത്ത് മാത്രമാണ് നമ്മൾ ഡ്രസ്സ് കൊടുക്കാതിരുന്നിട്ടുള്ളത്. അതിനുശേഷം ഫുള്ള് വെൽഡ് ചെയ്യാനുണ്ട് കേട്ടോ. ഈ ഡ്രസ്സിൻ്റെ നമ്മൾ കൊടുത്തിട്ടുള്ള പൈപ്പുകൾ മൊത്തം വെൽഡ് ചെയ്തെടുക്കാനുണ്ട്. അത് വെൽഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. 14 അടിക്ക് മീതെ വരുന്നത് നമ്മൾ സിംഗിൾ ബീം കൊടുക്കലില്ല. അപ്പോൾ അത് ഇതുപോലെ എച്ച് ബീം കെട്ടി കൊടുക്കലാണ് ചെയ്യല്. അല്ലാന്നുണ്ടെങ്കിൽ തൂക്കം വരും. അത് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ അത് വെൽഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. അപ്പോൾ നമ്മുടെ ഡ്രസ്സിൻ്റെ വെൽഡിങ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ ഒപ്പം തന്നെ വെൽഡിങ് കഴിഞ്ഞിട്ടുള്ള ഡ്രസ്സ് ഇതുപോലെ പെയിൻറ്റ് അടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. എപ്പോക്സിൻ്റെ ഗ്രേ കളറാണ് നമ്മൾ പെയിൻറ്റ് അടിക്കുന്നത്. ഇതിലേക്ക് വരുന്ന ബോർഡർ നമ്മൾ എച്ച് ബീമായിട്ട് തന്നെയാണ് സെറ്റ് ചെയ്തെടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ പെയിൻറ്റ് അടിക്കാനുള്ള പൈപ്പുകളൊക്കെ പെയിൻറ്റ് അടിക്കുന്നുണ്ട്. അതിനൊപ്പം തന്നെ നമ്മൾ ആ പെയിൻറ്റിങ് നടന്നുകൊണ്ടിരിക്കുമ്പോൾ രണ്ടാൾ പ്ലേറ്റ് അടിച്ച് സെറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. 4x4 whole plate അടിച്ചിട്ട് കഴുക്കോല് വെക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ സെറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. ഹോൾ അടിച്ച് പിടിപ്പിക്കുകയാണ് ചെയ്യുന്നത്. 8 mm ആങ്കർ ബോൾട്ട് ഇട്ടിട്ട് അതിന് ടൈറ്റ് ചെയ്ത് പിടിപ്പിക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ, കഴുക്കോല് വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ പ്ലേറ്റ് അടിയൊക്കെ കംപ്ലീറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് നമ്മൾ അടിച്ചു വെച്ച ഡ്രസ്സുകൾ കംപ്ലീറ്റ് മുകളിലേക്ക് കയറ്റിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇത് മുകളിലേക്കുള്ള ഡ്രസ്സാണ്, താഴത്തേക്കുള്ളത് വേറെ നമ്മൾ സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് കാലുകൾ സെറ്റ് ചെയ്തെടുക്കാനുണ്ട്. കാല് സെറ്റ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ 3x3 square ട്യൂബാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതിൻ്റെ തലഭാഗത്ത് നമ്മൾ വാഷർ വെച്ചിട്ട് 4x4 plate വെച്ചിട്ട് ഇതുപോലെ വെൽഡ് ചെയ്തെടുക്കുന്നുണ്ട്. അതിനുശേഷം കാല് കട്ട് ചെയ്തിട്ട് രണ്ട് കാലാണ് കൊടുക്കുന്നത്. അപ്പോൾ ഒരു 15 അടിക്ക് മീതെ വരുന്നുണ്ട്. അപ്പോൾ തൂക്കം വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് എച്ച് ബീം സെറ്റ് ചെയ്തെടുത്തിട്ടുള്ളത് കേട്ടോ. അതിലേക്ക് നമ്മൾ താഴത്ത് പിടിപ്പിക്കുന്നത് കമ്പി അടിച്ചിട്ട് അതിലേക്ക് പേരപ്പറ്റിലേക്കും കമ്പി അടിച്ചിട്ട് വെൽഡ് ചെയ്ത് പിടിപ്പിക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. സ്പിരിറ്റ് ലെവലൊക്കെ പക്കയാക്കിയിട്ട് വെൽഡ് ചെയ്ത് പിടിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു പരിപാടിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
അപ്പോൾ നമ്മൾ രണ്ട് സൈഡിൽ ഇതുപോലെ കാല് സ്പിരിറ്റാക്കിയിട്ട് സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം ബോർഡറിനെ നമ്മൾ കയറ്റി വെച്ചിട്ടുണ്ട്. ഇതുപോലെ കയറ്റി വെക്കുകയാണ് ചെയ്തിട്ടുള്ളത്. എന്നിട്ട് സ്പോട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. നീളം കൂടിയ കഴുക്കോലിനാണ് നമ്മൾ ഫസ്റ്റ് സെറ്റ് ചെയ്തെടുക്കുന്നത്. നമ്മുടെ 3 കഴുക്കോലും സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ മുകളിലൂടെ ഒരു നൂലിട്ടതിന് ശേഷമാണ് നമ്മൾ ബാക്കിയുള്ള കഴുക്കോല് സെറ്റ് ചെയ്തെടുക്കുക കേട്ടോ. നമ്മുടെ കഴുക്കോലിൻ്റെ സെറ്റിങ് കംപ്ലീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് പട്ടിക സെറ്റ് ചെയ്തെടുക്കാനുണ്ട്. അപ്പോൾ ആ പട്ടികേൻ്റെ പെയിൻറ്റിങ് താഴത്ത് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. പട്ടിക അടിക്കാനായിട്ട് നമ്മൾ എടുത്തിട്ടുള്ളത് 1.5 മുക്കാലിൻ്റെ സ്ക്വയർ ട്യൂബാണ് കേട്ടോ. അതുപോലെ തന്നെ ഒരു 2.5 അടി ഗ്യാപ്പ് വരുന്ന രീതിക്കാണ് നമ്മൾ പട്ടിക സെറ്റ് ചെയ്തെടുക്കുന്നത്. അതുപോലെ തന്നെ യൂറോ ഗാർഡിൻ്റെ ക്ലാമ്പും വെച്ചിട്ടുണ്ട്. സ്ക്വയർ പാത്തിയാണ് നമ്മൾ ചെയ്തെടുക്കുന്നത് കേട്ടോ. അതിനുശേഷം നമുക്ക് ഈ ഒരു ഏരിയ മറയ്ക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ഫ്രെയിം സെറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. 2 ഗ്രാൻഡിൻ്റെ നെറ്റ് ഉപയോഗിച്ചിട്ട് ഈ ഒരു ഏരിയ സേഫ്റ്റി ആക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഫ്രെയിമിനെ നമ്മൾ ഇതിൽ തന്നെ വെച്ചിട്ട് സ്പോട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇതിൽ വെച്ചിട്ടല്ല നെറ്റ് അടിക്കുന്നത്. നെറ്റ് നമ്മൾ അടിക്കുന്നത് ഇതിനെ ഈ ഫ്രെയിമിനെ കട്ട് ചെയ്തെടുത്ത് ഫുള്ള് വെൽഡിങ് കഴിഞ്ഞതിന് ശേഷം താഴത്തിട്ടിട്ടാണ് നമ്മൾ നെറ്റ് അടിക്കുന്നത് കേട്ടോ. ഇങ്ങനെ നിർത്തി ചെയ്യുമ്പോഴും ഒന്നോ രണ്ടോ പൈപ്പ് നമുക്ക് കമ്മിയാവും. പക്ഷെ അത് പണിക്കൂലി കൂടും കേട്ടോ. പണി നല്ല റിസ്ക്കാണ്. പുറത്തൊക്കെ നെറ്റ് അടിക്കണം എന്നുണ്ടെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഫ്രെയിം സെറ്റ് ചെയ്തിട്ട് താഴത്തിറക്കിയിട്ട് ചെയ്യുകയാണ് ചെയ്യല്. നമ്മുടെ മുകളിലുള്ള സ്ട്രക്ചറിൻ്റെ പരിപാടി കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ താഴത്തും നേരെ വരുന്നുണ്ട് കേട്ടോ, വർക്ക് ഏരിയൻ്റെ സൈഡ് അടിഭാഗത്ത്. അപ്പോൾ അതിനുള്ള കാലുകൾ കട്ട് ചെയ്ത് ഇതുപോലെ വാഷർ വെച്ചെടുക്കുന്നുണ്ട്. കറക്റ്റ് വാട്ടർ ലെവലാക്കിയതിന് ശേഷം നമ്മൾ ചെറിയൊരു ഏരിയയാണ് വരുന്നത്. ഒരു 3 ഷീറ്റിൻ്റെ അളവാണ് അവിടെ വരുന്നുള്ളൂ. അപ്പോൾ ഒരു 7 അടിയാണ് നമ്മുടെ ബോർഡറിൻ്റെ അളവ് വരുന്നത്. അപ്പോൾ അത്രയേ ഉള്ളത് കാരണം തന്നെ താഴത്തുനിന്ന് തന്നെ നമ്മൾ വാട്ടർ ലെവലിനെടുത്ത് ഇതുപോലെ ബോർഡറിൻ്റെ മീതെ കാല് വെച്ച് സെറ്റ് ചെയ്തതിന് ശേഷം രണ്ടാൾക്ക് സുഖമായിട്ട് എടുത്തിട്ട് ആ കാല് വെക്കാൻ പറ്റും കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ സ്കഫോൾഡിങ്ങോ ലാഡറൊക്കെ വെച്ചിട്ട് മുകളിൽ വെച്ച് അടിക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊരു എളുപ്പപ്പണി ചെയ്താണ് ഇത്. റൈറ്റ് ആംഗിളൊക്കെ വെച്ച് കറക്റ്റാക്കിയിട്ട് നമ്മൾ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ കാല് വെക്കൽ കഴിഞ്ഞിട്ടുണ്ട്, കാലും ബോർഡറും സെറ്റ് ചെയ്യൽ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കഴുക്കോല് സെറ്റ് ചെയ്യണം. അപ്പോൾ കഴുക്കോല് സെറ്റ് ചെയ്യുന്നതിന് മുന്നേ നമുക്ക് പ്ലേറ്റ് അടിക്കാനുണ്ട്. അപ്പോൾ നമ്മൾ മുകളിൽ ചെയ്ത അതുപോലെ തന്നെ ഹോൾ അടിച്ചിട്ട് നമ്മൾ പ്ലേറ്റ് സെറ്റ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. വേറെ ഒന്നും വിചാരിക്കരുത്, ലാഡർ സ്കഫോൾഡിംഗ് ഒന്നും ഇല്ലാഞ്ഞിട്ടല്ല, എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അത് കാരണം കൊണ്ടാണ് ഈ ഒരു ഡ്രം വെച്ചിട്ട് അതിൻ്റെ മുകളിൽ വെച്ചിട്ടാണ് നമ്മൾ കഴുക്കോല് അടിഭാഗം സ്പോട്ട് ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മൾ കഴുക്കോല് സെറ്റ് ചെയ്തെടുക്കുന്നുണ്ട്.
നമുക്ക് കയറ്റാനുള്ള രണ്ട് ഡ്രസ്സ് ഇതുപോലെ കയറ്റിയിട്ടുണ്ട് കേട്ടോ. നീളം കൂടിയ രണ്ട് ഡ്രസ്സ് ഇതുപോലെ കയറ്റിയിട്ടുണ്ട്. അതിനുശേഷം ഒരു കട്ടിങ് വരുന്നുണ്ട്. അത്ര തന്നെ വീതി വരുന്നില്ല, അതിൻ്റെ പകുതിയാണ് വീതി വരുന്നുള്ളത്. അപ്പോൾ ആ പകുതി വീതി വരുന്നിടത്ത് നമ്മൾ സിംഗിൾ ബീമാണ് കൊടുക്കുന്നത്. ഡ്രസ്സ് നമ്മൾ ബോർഡർ എച്ച് ബീം ആക്കിയിട്ട് തന്നെയാണ് കൊടുക്കുന്നത്. കഴുക്കോല് സിംഗിളായിട്ടാണ് കൊടുക്കുന്നത് കേട്ടോ. 10 അടിയോളം വരുന്നുള്ളൂ. അപ്പോൾ അതങ്ങനെയാണ് കൊടുക്കുന്നത്. അപ്പോൾ അത് വെൽഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കഴുക്കോലുകൾ കേട്ടോ. ഇതിൽ ഒരു കാല് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഡ്രസ്സിൽ തൂക്കി അടിച്ചിട്ട് അവിടെ ഒരു കാല് കൊടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അതിനുശേഷം 3 കഴുക്കോല് അവിടെയും സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്കുള്ള പട്ടിക സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഈ കാണുന്നത് കേട്ടോ. പട്ടിക ഇതുപോലെ നമ്മൾ 2.5 അടി ഗ്യാപ്പിന് തന്നെ സെറ്റ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ നമ്മുടെ താഴത്തെ സ്ട്രക്ചറിൻ്റെ പരിപാടിയും കംപ്ലീറ്റ് ആയിട്ടുണ്ട്. സെറ്റിങ്ങിന് ഇതൊക്കെ ഒന്ന് ഫുള്ള് വെൽഡ് ചെയ്തെടുക്കാനുണ്ട് കേട്ടോ. അപ്പോൾ ആ വെൽഡിങ്ങിൻ്റെ പരിപാടിയാണ് ഇനി നടക്കുന്നത്. മുകളിലും താഴത്തൊക്കെ വെൽഡ് ചെയ്യാനുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് വെൽഡ് ചെയ്തെടുക്കാം നമുക്ക്. നമ്മുടെ മുകളിലെ ഫ്രെയിമിൻ്റെ വെൽഡിങ്ങൊക്കെ കംപ്ലീറ്റ് ആയിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ആ ഫ്രെയിമിനെ നമ്മൾ കട്ട് ചെയ്ത് താഴത്തേക്ക് ഇറക്കിയിട്ടുണ്ട്. ഇനി അതിൻ്റെ ബാക്കിയുള്ള പരിപാടികളൊക്കെ നമ്മൾ താഴത്തിട്ടിട്ടാണ് ചെയ്യുന്നത്. നെറ്റടിക്കലൊക്കെ താഴ്ത്തുനിന്നാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ രണ്ട് ഫ്രെയിമും നമ്മൾ ഇതുപോലെ താഴത്തേക്ക് ഇറക്കിയിട്ടുണ്ട്. ഇനി അതിലേക്കുള്ള നെറ്റുകൾ നമുക്ക് സെറ്റ് ചെയ്തെടുക്കണം. നമ്മൾ ആ ഷീറ്റ് നെറ്റാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ 5 mm തിക്നെസ് വരുന്ന 2 ഗ്രണ്ടിൻ്റെ നെറ്റാണ് നമ്മളിതിലേക്ക് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിനെ നമുക്ക് സ്പോട്ട് ചെയ്തെടുക്കാം നമ്മുടെ ഫ്രെയിമിലേക്ക്. നമ്മുടെ രണ്ട് ഫ്രെയിമിൻ്റെ വെൽഡിങ് കംപ്ലീറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊക്കെ ഒന്ന് പെയിൻറ്റ് അടിച്ചെടുക്കാനുണ്ട്. നമ്മൾ 2 ദിവസം ഗ്യാപ്പിന് വേറെ വർക്കിന് പോയായിരുന്നു. അപ്പോൾ ഇവിടുത്തെ നമ്മുടെ ക്ലൈൻറ്റ് തന്നെ അത് പെയിൻറ്റ് അടിച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനെ നമ്മൾ മുകളിലേക്ക് ഇതുപോലെ രണ്ട് പൈപ്പ് താഴത്തേക്ക് ചാരിയിട്ട് അതിലൂടെ കെട്ടി വലിച്ച് കയറ്റുകയാണ് ചെയ്യുന്നത് കേട്ടോ. അത്യാവശ്യം ലോഡ് വരുന്നുണ്ട്, പക്ഷേ സുഖമായിട്ട് നമുക്ക് മുകളിലേക്ക് കയറ്റി വയ്ക്കാൻ പറ്റും. അപ്പോൾ അങ്ങനെ അതുപോലെ നമ്മളൊരു സൈഡിലെ ഫ്രെയിം മാത്രം സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മളിതിൻ്റെ ഷീറ്റ് അടി കഴിഞ്ഞിട്ടാണ് ഈ നീളത്തിലുള്ളൊരു പീസ് നമ്മൾ സെറ്റ് ചെയ്തെടുക്കുള്ളൂ കേട്ടോ. ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് മുകളിലേക്കുള്ള ഷീറ്റ് കയറ്റാൻ പ്രയാസമാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ ഈ ഒരു ഫ്രെയിമിനെ നമ്മൾ സെറ്റ് ചെയ്തെടുക്കല് കേട്ടോ. അപ്പോൾ ഷീറ്റ് കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഷീറ്റ് അടി തുടങ്ങിയിട്ടുണ്ട്.
നമ്മളിതിലേക്ക് എടുത്തിട്ടുള്ള ഷീറ്റ് ജിയോ റൂഫിൻ്റെ 3.5 ഷീറ്റാണ് നമ്മൾ എടുത്തിട്ടുള്ളത് കേട്ടോ. അത്യാവശ്യം കുഴപ്പമില്ല, നല്ല ക്വാളിറ്റിയുള്ള ഷീറ്റാണ്. അപ്പോൾ അതാണ് എടുത്തിട്ടുള്ളത്. ഫിലിം ഗാർഡൊക്കെ വരുന്നതാണ്. അപ്പോൾ ആ ഒരു ഷീറ്റിനെ നമ്മൾ സ്ക്രൂ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. സ്ക്വയർ പാത്തി എടുത്തിട്ടുണ്ട്. അതുപോലെ പാത്തി യൂറോ ഗാർഡിൻ്റെ സ്ക്വയറാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. നല്ല ക്വാളിറ്റിയുള്ള പാത്തിയും ഷീറ്റൊക്കെയാണ് കേട്ടോ നമ്മൾ എടുത്തിട്ടുള്ളത്. നമ്മുടെ മുകളിലുള്ള ഷീറ്റടി കംപ്ലീറ്റ് ആയിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ പാത്തി നമ്മൾ സ്ക്രൂ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പാത്തി ക്ലാമ്പിൽ സ്ക്രൂ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ കാണുന്നത്. ഇതിൻ്റെ മുകളിലേക്ക് കയറാൻ വേണ്ടിയിട്ട് നമ്മളൊരു ചെറിയൊരു സ്ലൈഡിങ് ഡോറും ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ളൊരു ചെറിയൊരു കട്ടിങ് നമ്മൾ ഈ ഷീറ്റ് മേഞ്ഞ ഭാഗത്ത് നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ഷീറ്റടി കഴിഞ്ഞിട്ടുള്ള താഴത്തുനിന്നുള്ള കാഴ്ച എന്ന് പറയുന്നത്. ഇനി ഇതിലേക്ക് നമുക്ക് നമ്മുടെ ആ ഒരു ഫ്രെയിം നെറ്റ് അടിക്കാനുണ്ട്. ആ ഒരു നെറ്റിനെ ഇതിലേക്ക് കയറ്റിയിട്ട് പിടിപ്പിച്ച് കഴിഞ്ഞാൽ നമ്മുടെ മുകളിലെ പരിപാടി കംപ്ലീറ്റ് ആയിട്ടാണ്. അപ്പോൾ ഇതുപോലെ നെറ്റിനെ കയറ്റി മുകളിൽ വരുന്ന കഴുക്കോല് നമ്മൾ സ്പോട്ട് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ കമ്പി അടിച്ചിട്ട് ഓരോ കുത്തുകളും നമ്മൾ വെൽഡ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കിതിൻ്റെ താഴത്ത് ഷീറ്റ് ഇടാനുള്ള ഭാഗത്ത് നമ്മൾ വെൽഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ പെയിൻറ്റൊക്കെ ഒന്ന് ടച്ച് ചെയ്തെടുക്കാനുണ്ട്. നമ്മൾ വെൽഡ് ചെയ്ത ഭാഗത്ത് പെയിൻറ്റൊക്കെ പോയിട്ടുണ്ടാവും, അതൊക്കെ ഒന്ന് ടച്ച് ചെയ്തെടുക്കുന്നുണ്ട്. ഇതാണ് നമ്മുടെ നെറ്റിൻ്റെ ഷീറ്റ് അടിയൊക്കെ കഴിഞ്ഞിട്ടുള്ള താഴത്തുനിന്നുള്ളൊരു കാഴ്ച എന്ന് പറയുന്നത് കേട്ടോ. എവിടെ ഒരു ഗ്യാപ്പ് ഒന്നുമില്ല. നമ്മൾ ആ കഴുക്കോലിൻ്റെ ഗ്യാപ്പൊക്കെ നമ്മൾ അടച്ചെടുത്തിട്ടുണ്ട്. ഫ്രെയിമിൽ കട്ടിങ് കൊടുത്തിട്ട് അടച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ഫിനിഷിങ്ങിൽ നമ്മൾ ചെയ്ത് കൊടുത്തിട്ടുണ്ട് വർക്ക്. നമ്മുടെ താഴത്തുള്ള ഷീറ്റടി നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ 20 അടി നീളത്തിലുള്ള 3 ഷീറ്റാണ് ഈ കിടക്കുന്നത്. ആ 3 ഷീറ്റ് നമ്മൾ അടിച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്കുള്ള ചെറിയ കുറച്ച് ഷീറ്റ് അടിക്കാനുണ്ട് കേട്ടോ. ഇതാണ് നമ്മുടെ ഷീറ്റടി കഴിഞ്ഞിട്ടുള്ള കാഴ്ച എന്ന് പറയുന്നത്. മുകളിലും താഴത്തും നമ്മുടെ ഷീറ്റടി കഴിഞ്ഞിട്ടുള്ള കാഴ്ചയാണ് ഈ കാണുന്നത്. നല്ല വൃത്തിയായിട്ട് നമ്മൾ ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. 21 രൂപ സ്ക്വയർ ഫീറ്റ് ലേബറായിട്ടാണ് നമ്മൾ ചെയ്ത് കൊടുത്തിട്ടുള്ളത്. സിംഗിൾ ബീം അല്ല, എച്ച് ബീം കെട്ടിയിട്ട് ചെയ്ത് കൊടുത്തിട്ടുള്ള ഒരു വർക്കാണ്. അതുപോലെ തന്നെ അതിലൊരു സ്ലൈഡിങ് ഡോറിൻ്റെ പരിപാടി നമ്മൾ ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. സിമ്പിളായിട്ട് കയറാൻ പറ്റുന്ന രീതിക്ക് ചെയ്ത് കൊടുത്തിട്ടുള്ള ഒരു വർക്കാണ്. ചിലവ് കമ്മിയാക്കിയിട്ട് ചെയ്താണ് സ്ലൈഡിങ് ഡോറ്. അല്ലാണ്ട് നമുക്ക് പല രീതിക്കും ചെയ്യാൻ പറ്റും. നമ്മൾ സിമ്പിളായിട്ട് ചെയ്തെടുത്തിട്ടുള്ളൊരു വർക്കാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വർക്കിൻ്റെ വീഡിയോ. വീഡിയോ നമുക്ക് ഉപകാരപ്പെടുകയാണെന്ന് വെച്ചാൽ.